ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു വേഷം എനിക്ക് വേണമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുള്ള ഒറ്റ സംവിധായകനേ ഉള്ളൂ.
നിങ്ങൾ അതാരാ?
മറ്റൊന്നും ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ച ചരിത്രമില്ല.
ആ അതെ, ജീവിതമാണ്.
സത്യൻ അന്തിക്കാട് സിനിമ ജീവിതമാണ്, നാടകം അഭിനയമാണ്.
അതെ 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 അതെ.
ആനത്തലയോളം വെണ്ണതരാമടാം ആനന്ദ ശ്രീകൃഷ്ണ വാമുറുക്ക്.
ഇദ്ദേഹത്തിന് പിന്നെ ആ ഒരു സിനിമയിൽ കയറി അല്ലെങ്കിൽ ചില ഇപ്പോഴത്തെ ഈ ചെറിയ ചെറിയ ട്രെൻഡുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു ടെലിഫിലിമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരസ്യം എന്തെങ്കിലും ഫോട്ടോകൾ കൊടുത്താൽ മതി, പിന്നെ അങ്ങോട്ട് ശ്വാസം പിടിച്ച് നിൽക്കുക.
കൊടുത്താൽ മതി. പിന്നെ അവൻ തടിച്ചു കൊഴുക്കും, ശബ്ദം മാറും.
ഇത് അന്നും ഇന്നും ഈ ചെറി ഈ പുഞ്ചിരി ആ ഉണ്ണിനായർ ഉണ്ണിനായർ.
ഉണ്ണിനായർ അഹം അറിയുന്ന ആളാണ് കേട്ടോ, അഹങ്കാരമില്ല.
നമസ്കാരം, സേഫ് കാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ള അതിഥി ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടനെ ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വളാഞ്ചേരി, മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി അങ്ങാടിയിൽ അംബിക ഹോട്ടലിൻ്റെ മുന്നിൽ ഒരു കാജാ ബീഡിയും വലിച്ചു നിൽക്കുന്ന ആ ഉണ്ണിയേട്ടനെ മലയാളികൾ ആരും മറക്കൂല, അല്ലേ?
അങ്ങനെ വിചാരിക്കുന്നു.
എന്തായാലും ഉണ്ണിയേട്ടൻ ആദ്യ സിനിമയിൽ വന്നത് നമ്മുടെ സക്കറിയ അല്ലേ
ആദ്യം സക്കറിയാൻ്റെ പടമല്ല, ആദ്യത്തെ ഷോർട്ട് ഫിലിം സക്കറിയാനാണ്. ഫസ്റ്റ് പടം അൻവർ റഷീദിൻ്റെ പടമാണ്.
പടാണ്. ആ
എന്താണ് അതിൻ്റെ പേര്, ഉസ്താദ് ഹോട്ടൽ.
ഉസ്താദ് ഹോട്ടൽ. ആ ആ ആ
ആ പടത്തിലാണ് ഫസ്റ്റ് വരുന്നത്.
ആ
അങ്ങനെ അന്ന് എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല, നാടൻ മനുഷ്യനാണല്ലോ ഞാൻ.
അതെ അതെ അതെ.
അങ്ങനെ എന്നെ കൊണ്ടുപോയിട്ട് അവിടെ മൂപ്പര് കൊണ്ടുപോയി, ചുരുക്കം പറഞ്ഞാൽ കൊണ്ടുപോയിട്ട് തിലകാട്ടൻ്റെ അടുത്താക്കിയത്.
ആ ആ ആ
അപ്പോൾ ആദ്യാക്ഷരം പറഞ്ഞു തരുന്നത് തിലകാട്ടനാണ് അഭിനയ ഇതിൻ്റെ സിനിമ അഭിനയത്തിന്.
തിലകേട്ടനാണ് സിനിമ.
നാടകം പഴയ കാലത്ത് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഈ അമച്ചർ നാടകങ്ങളൊക്കെ.
അതെ അതെ. ആ ആ ആ ആ അതെ, ജീവിതമാണ്.
പക്ഷെ അതേമാതിരി അല്ലല്ലോ സിനിമ. സിനിമ ജീവിതമാണ്, നാടകം അഭിനയമാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
എത്രയും പിന്നിലിരിക്കുന്ന ആൾക്ക് ഇവിടെ നിന്ന് ചെയ്യുന്നത് ശരിക്ക് കേൾക്കണം.
അതെ
അങ്ങനെ പല അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ട് മൈക്കും നമ്മളും കൂടി. അതേമാതിരി അല്ല സിനിമ എന്ന് പറഞ്ഞാൽ ജീവിതമാണ്.
അതെ
ഇംഗ്ലീഷ് പടമൊക്കെ കണ്ടിട്ടില്ലേ, അതേമാതിരി ഞാൻ അതിൽ അങ്ങനത്തെ പടങ്ങൾ ആഗ്രഹിക്കുന്ന ആളാണ്.
അതെ, ജീവിക്കാണ്. ആ ആ
ഇറാനിയൻ ചിത്രങ്ങൾ അതേമാതിരി തന്നെ ഇംഗ്ലീഷ് പടങ്ങളെ അതേ രൂപം കാണുന്ന ആളാണ് ഞാൻ.
ഉം ഉം. ഇംഗ്ലീഷ് പടത്തിൻ്റെ അതേ
അതേ രൂപം കാണുന്നത്. പിന്നെ അഭിനയത്തിൽ മലയാളത്തിൽ ഞാൻ അഭിനയത്തിൽ ഇപ്പോൾ ഉണ്ട് നല്ല നടന്മാരൊക്കെ ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഇയാൾ PJ Antony എന്ന് പറഞ്ഞ ഒരാളുണ്ടായി, നിങ്ങൾക്കൊന്നും അത് ഓർമ്മ ഉണ്ടാവില്ല.
ആ ആ ആ കണ്ടിട്ടുണ്ട് നിർമാല്യം പഴയ.
നിർമാല്യമൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ ആ ആ ആ
ആ നിർമാല്യം, അതിലൊക്കെ അഭിനയിച്ച PJ Antony. അഭിനയിക്കാൻ ഞാൻ നിൽക്കുമ്പോൾ മൂപ്പരാണ് എൻ്റെ മനസ്സിലേക്ക് വരിക. അത് ഇന്നത്തെ കാലത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ചെയ്യുന്ന കർമ്മം അതാണ്.
ആ ആ
ഒരു കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ ജീവുള്ളതാവുക, അങ്ങനെയാണ് ചെയ്യൽ. ഇനി നിങ്ങൾക്ക് വല്ലതും ചോദിക്കാണോ ചോദിച്ചോളി.
ആ അതുപോലെ നമ്മളിപ്പോൾ സിനിമയിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ സ്കൂൾ വിദ്യാഭ്യാസമൊന്നുമില്ലല്ലോ, സ്കൂളിലൊന്നും പോയിട്ടില്ല.
അല്ലല്ല, ഞാൻ സ്കൂളിൽ പോയിട്ടില്ല, പഠിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
ചെറുപ്പം മുതലേ 5-ാം വയസ്സിൽ നേരെ തമിഴ്നാട് അമ്മാവൻ്റെ അടുത്ത് പോയി.
അവിടെ
അവിടുന്ന് ഹോട്ടലിലാണ് ആദ്യം ജോലിക്ക് കയറിയില്ലേ?
അവിടെ പോയി ഹോട്ടലിൽ ജോലി.
ഹോട്ടലിൽ കയറി. പക്ഷെ അന്ന് പ്ലേറ്റും ഗ്ലാസ്സൊന്നും കഴുകാതെ അടി കിട്ടി നാൽക്കാലിയെ നോക്കി അതൊക്കെ.
അതൊക്കെ ഉണ്ട്. നാൽക്കാലി അന്ന് എനിക്ക് താല്പര്യം നാൽക്കാലിയോളാണ് അന്നും.
ആ ആ ആ ആ ആ
കാരണം ശരിക്ക് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് ഈ നാൽക്കാലികൾ.
നാൽക്കാലികൾ
അന്നും എനിക്ക് അതിനോട് കമ്പുണ്ട്. അപ്പം അയിമൽ ചുരുക്കം പറഞ്ഞാൽ അതിൽ നിന്നു. എന്ത് ഈ പൈക്കളെ നോക്കാനും പിടിക്കാനും കറക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ ചാണകോരല ആദ്യം കിട്ടുക.
പൈക്കളെ നോക്കല്. ആ ആ ആദ്യം കിട്ടുക. അതെ അതെ.
അല്ല ആദ്യം ചെന്ന് മുലമ്മിലൊന്നും പിടിക്കാൻ പറ്റില്ല, ഒരുപാട് സർവീസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഇല്ല. ആ ആ ആ ആ
എന്താ ഇപ്പം ഞാനൊരു പശുവിനെ അവിടെ വാങ്ങി ഇറക്കി കൊടുത്തിട്ടാണ് വരുന്നത് ഇപ്പോൾ.
ആ ആ ഇപ്പോൾ ആ ആ ഞങ്ങൾ വിളിച്ചപ്പോൾ കുറച്ച് തിരക്കിലാണ് പറഞ്ഞല്ലോ.
ആ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പയ്യനെ തവനൂരിൽ നിന്ന് വാങ്ങി അവിടെ ഇറക്കി കൊടുത്താ.
ആ ആ ആ ആ ഉം.
അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ തൊഴിലതാണ്.
അതെ
എൻ്റെ മരണം വരെ ഞാൻ നാൽക്കാലി കച്ചവടക്കാരനാണ്.
അതെ അതെ
എന്നാൽ ആൾക്കാരൊക്കെ മണ്ടി വരും, കുറേ പെണ്ണുങ്ങളൊക്കെ ആവാനും എല്ലാവരും ആണും പെണ്ണും ഒക്കെ ഒന്ന് ഫോട്ടോ എടുക്കും.
അതെ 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 സിനിമാ നടൻ.
ആ ഞാൻ ആ ഭാഗത്ത് ചിന്തിക്കലില്ല,
ആ അതെ, നമ്മുടെ ഉപജീവന മാർഗം കന്നച്ചോടാണ്.
കന്നച്ചവടമാണ്.
സിനിമ ഒരു എന്റർടൈൻമെൻറ്റ്സ്.
അത് പറ്റണവർ വിളിച്ചെങ്കിൽ മാത്രമേ പോവുള്ളൂ. എല്ലാവരും വിളിച്ചിട്ടൊന്നും ഞാൻ പോവില്ല.
അതെ അതെ.
ഞാൻ ആലോചിക്കും ഇരുന്നിട്ട് ഒരു വീഡിയോ ഒക്കെ വലിച്ച് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും, ഓന് പോണോ പോണ്ടേ.
ഏ ആ ആ
ചിലപ്പോൾ എനിക്ക് പറ്റാത്ത രംഗങ്ങളാണെങ്കിൽ അവിടുന്ന് ഞാൻ മടങ്ങി പോരും ചെയ്യും. എന്നെ കൊണ്ടാവില്ല അറിയും, ഞാൻ അഡ്വാൻസ് ഒന്നും വാങ്ങൂല ആരോടും.
ആ ആ
എന്നെ വിളിച്ചിട്ട് പറ്റാത്ത രംഗമാണ് ഉന്നേട്ടായി ചെയ്യും. അതിന് കുറേ ആൾക്കാരെ കൂട്ടത്തിൽ പോയി അതിനൊന്നും ഉന്നേരെ കിട്ടില്ല. ഞാൻ എൻ്റെ പണി നോക്കിയിട്ട് പോരും. എനിക്ക് ചന്തയിൽ പോയാലും എൻ്റെ അരിക്കായിട്ടും ആ ഈ എന്തിനെന്ന്.
അതെ അതെ. നമുക്കിപ്പോൾ സിനിമ വേണം മാത്രം വേണമെന്നില്ല. അതെ അല്ല.
അപ്പം അതിനൊന്നും ഞാൻ നിൽക്കില്ല. എൻ്റെതായ ഒരു ലെവലിലുള്ള വേഷം, അതായത് ഓഫീസറൊന്നല്ല, എൻ്റെതായ ചെറിയ വേഷങ്ങൾ ആ കിട്ടുകയാണെങ്കിൽ ഞാൻ ചെയ്യും.
ഉം. അതെ, നാടൻ ആ ഒരു വേഷം. എന്നാലും ഉസ്താദ് ഹോട്ടലും അതുപോലെ നമ്മുടെ sudani from nigeria അങ്ങനെ ഒരുപാട് സിനിമയിൽ തകർത്താടിയിട്ടുണ്ടല്ലോ.
അതും പറഞ്ഞുതരാം, അതും വേറെ ഞാൻ പറഞ്ഞുതരാം.
ആ
സംവിധായകരെല്ലാവരും എനിക്ക് പറ്റില്ല. ഈ നല്ല സ്വതന്ത്രമായിട്ട് പെരുമാറുന്നില്ല, സന്തോഷമായിട്ട് നല്ല സ്നേഹത്തിൽ ചിരിച്ചിട്ട് ചിരിച്ച് കളിച്ചിട്ട് അങ്ങനത്തെവരോടെ പടയേ ചെയ്യുള്ളൂ.
അങ്ങനെയുണ്ടോ? ആ ഒരു ഫ്രണ്ടില്. ആ ആ
അല്ലാത്ത ഗൗരവമായി ഇജ്ജൻ്റെ പണിയൊക്കെ ഞാൻ എൻ്റെ പണിക്ക് വരും, ചെയ്യൂല.
അല്ല, ഗൗരവം പിടിച്ച്. ആ നമ്മളൊക്കെ ഒരു ഫ്രീഡം വേണം.
പിന്നെ ആ കാജാവടി കളിക്കണം.
നമുക്ക് സെറ്റിൽ ഓരോ കാജാ വീടൊക്കെ വലിച്ച്.
എൻ്റെ മരുന്നുകളായി പിണറായി ഇപ്പം ഗവൺമെൻറ് തരുന്നുണ്ട് എനിക്ക് പെൻഷൻ, അരി റേഷൻ പിടിയിലുണ്ട്.
അതെ അതെ അതെ, പെൻഷൻ വരുന്നുണ്ട്. ആരോഗ്യമുള്ള കാലത്തോളം കന്ന് കച്ചവടം ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുകയും ചെയ്യും.
ആ മതിയെന്ന്, ആ അത് മതി, അതിൻ്റെ അപ്പുറമൊന്നും ആഗ്രഹിക്കില്ല.
അതാണ് ഉണ്ണിയേട്ടൻ.
ആ അതാണ്.
ഉണ്ണിയേട്ടക്ക് ഇപ്പോൾ 3 മക്കൾ അല്ലേ?
3 മക്കൾ ഒക്കെ കെട്ടിച്ച്, മൂന്നാൾ ഒക്കെ ഇവിടെ അടുത്ത് തന്നെ.
ആ മൂന്നാളും കല്യാണമൊക്കെ കഴിഞ്ഞു, ഒക്കെ കെട്ടിച്ചു. എവിടേക്ക്? അടുത്തേക്ക് തന്നെയാണ്. ആൺകുട്ടികൾ ഇല്ല.
ആൺകുട്ടികളില്ല, അതുകൊണ്ട് 2 അടി ഒഴിവായി കിട്ടി.
അതെന്തേ?
അതെ, ചെക്കന്മാരാകുമ്പോൾ ചിലപ്പോൾ 2 കിട്ടാനാവും വഴിയെന്ന്, അത് ഇല്ലാതായില്ലേ, നല്ല കാര്യമല്ലേ.
മരുമക്കളെ അല്ല മക്കളെ എന്നില്ലേ?
മിക്കവാറും അങ്ങനെ കിട്ടിയ ചരിത്രം എൻ്റെ അറിവിൽ അത്രയുണ്ട്. എനിക്കത് ഒഴിവായി കിട്ടിയെന്ന് വെക്കുക, എന്താണോ അല്ലേ.
ശരി. അതെ അതെ. പക്ഷെ ഇപ്പൊ മരുമക്കൾ മക്കളെ പോലെ സ്നേഹിക്കുന്നുണ്ട് അല്ലേ?
ഞാൻ ഒരാളുടെ സ്നേഹം വിലക്ക് വാങ്ങലില്ല.
ഇല്ല.
വരിക, വർത്താനം പറയാ, പോവുക. അത് ഭാര്യയായാലും ശരി, മക്കളായാലും ശരി, അച്ഛനായാലും ശരി, അമ്മയായാലും ശരി, ഒന്നിലും ഒട്ടാത്ത ഒരു മനുഷ്യനാണ് ഞാൻ.
ഉം ഉം. ആ ആ
ആ ഒന്നിനും അടിമയല്ല.
ഒടിമല്ല.
ഇനിയിപ്പോൾ റീസെൻ്റ്ലി പുതിയ വിശേഷം എന്തൊക്കെയാണ് ഇപ്പോൾ പുതിയതായിട്ട്?
പുതിയ ഇനി കുറച്ച് പടങ്ങളൊക്കെ ഇറങ്ങാണ്ട്, ഒരു 3-4 പടങ്ങൾ ഇറങ്ങാണ്ട്.
ആ, പുതിയ പടങ്ങൾ ഇറങ്ങാണ്ട്. ആ, അപ്പോൾ ഈ റീസെൻ്റ്ലി അടുത്ത ഇറങ്ങണ
കൊറോണ ജവാൻ ആദ്യം ഇറങ്ങും. CC അറിയും സംവിധായകൻ, നല്ല മനുഷ്യൻ, നല്ല ചെക്കനാ, പുതുമുഖമാണ് തോന്നുന്നു, നല്ല മനുഷ്യനാണ്.
സംവിധാനം. ആ ആ ആ ആ എവിടെ ചെയ്തിരുന്നു ഷൂട്ടും കാര്യങ്ങളൊക്കെ?
അത് ഇവിടെ തൃശ്ശൂർ ചാലക്കുടി ആ ഭാഗങ്ങളാണ്.
തൃശ്ശൂർ. ആ ആ ആ ആ പിന്നെ
പിന്നെ ഒന്ന് ഇടുക്കിയിൽ നിന്ന് ഇറങ്ങാണ്ട്, പിന്നെ ഒന്ന് ഇവിടെ തന്നെ നമ്മളെ നാട്ടിൽ വെച്ച ഒരു പടം ഇറങ്ങാണ്ട്.
പിന്നെ കുറേ ഡേറ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഇല്ലേ?
ആ ഡേറ്റും വാങ്ങിയിട്ടുണ്ട്, പടങ്ങൾ ചെയ്ത് കൊടുക്കാണ്ട്.
വയനാടൊക്കെ മാസങ്ങളോളം നിന്നിട്ടുള്ള പടങ്ങളൊക്കെ ഏതൊക്കെ പറയുന്നല്ലോ.
ആ ആ അപ്പോൾ വയനാട് ഒരു മാസം പോലെ നിന്നില്ലേ ഞാൻ ആ പബ് സീരിയൽ പറഞ്ഞൊരിതുണ്ടായി.
ആ, ആ ടൈമിലൊക്കെ നമ്മളെ ഈ പശുക്കളിയും കാര്യങ്ങളൊക്കെ ആയൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക?
പൈകളും കാര്യങ്ങളും വേറെ ആളെ ഏൽപ്പിക്കും ഞാൻ.
ഏൽപ്പിക്കും.
ആ അത് ഇവരോട് പറഞ്ഞ് എനിക്കത്ര ഗ്യാരണ്ടി കിട്ടുള്ള സംവിധാനമാണെങ്കിലല്ലേ ഞാൻ പൈക്കളെ ഏൽപ്പിക്കണ്ടുള്ളൂ.
ആ,
അല്ലെങ്കിൽ എനിക്ക് അമ്പികയിൽ ഒരു കാലിച്ചായം കുടിക്കാൻ അവിടെ ഇരുന്നൂടെ.
അതെ. ഇപ്പോൾ വന്നേക്ക് അംബികയിൽ കാഴ്ച ഒരു കാജാ ബീഡിയും വലിച്ചിട്ടാണ് പോയത്, ഞാൻ കണ്ടു.
നിങ്ങൾ കണ്ടില്ലേ? ആ അതന്നെ എൻ്റെ ലെവല്. അപ്പോൾ ചിലർ നല്ല സന്തോഷമായിട്ട് ഉന്നട്ട വരി അങ്ങോട്ടും ഇങ്ങോട്ടും ഉഷാറായി പറഞ്ഞാൽ അപ്പോൾ തോന്നും ഈ ചെക്കൻ പാവാണ്, നമുക്ക് ചെയ്തു കൊടുക്കാൻ തോന്നും.
ആ ആ ആ ആയിക്കോട്ടെ.
അപ്പം പോയിട്ടാണ് ചെയ്തു കൊടുക്കും.
ഇനി ഉണ്ണിയേട്ടാ, ചോദിക്കാൻ പറ്റുമെന്നറിയില്ല, ഇപ്പം ഏകദേശം എത്ര വയസ്സ് നിങ്ങൾക്കായി?
ആ ആ എന്ത് ചോദിക്കാം.
നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒരു 40 42
ആ 40 42 ഒന്നല്ല, ഇതൊക്കെ അത്രയും കൂടി കൂട്ടിക്കോളി.
കൂടി. അപ്പോൾ ഇത്രയും പ്രായമായിട്ടും ഈ ചുറുചുറുക്കും ഈ ആരോഗ്യവും ഈ ഒരു സുന്ദരം ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകും?
ആ
അത് പറഞ്ഞാലേ എന്താ ചിരിക്കണ? ഞാൻ കാര്യമായിട്ട് ചോദിക്കാം.
ഭക്ഷണം നിയന്ത്രണം.
ഭക്ഷണം നിയന്ത്രണം
രാവിലത്തെ ഭക്ഷണം അതാണ് പറഞ്ഞത്, രാജകീയമായ ഭക്ഷണമായിരിക്കണം രാവിലത്തെ.
രാജകീയമായിട്ട്.
ആ ഉച്ചയാകുമ്പോഴത്തെ അത് മന്ത്രിയുടെ മാതിരിയാവണം.
ആ ആ
വൈകുന്നേരത്ത് പിച്ചക്കാരൻ്റെ മാതിരിയുള്ള ഭക്ഷണം കഴിക്കണം.
അല്ല, ഇപ്പോഴത്തെ സമൂഹമൊക്കെ നേരെ തിരിച്ചാ.
ആ ചെയ്യാൻ പാടില്ല.
കാരണം എന്താ വെച്ചാൽ രാത്രിയാണ് അൽഫാമും ബ്രോസ്റ്ററും ഇതൊക്കെ.
ഞാനധികം വെള്ളമാണ്,
വെള്ളം ഏത് പച്ച വെള്ളം?
വെള്ളം വെള്ളം ചാരായം കള്ളൊന്നും ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, കുടിക്കില്ല.
സാധാ പച്ചവെള്ളം. ആ ആ
പച്ചവെള്ളം, നല്ല കിണറ്റിലെ പച്ചവെള്ളം അത് നല്ല കുടിക്കും.
പച്ചവെള്ളം സബ്സെ ബട. അതെ.
ഭക്ഷണം വളരെ ചുരുക്കമായി കുറച്ചിട്ടേ തിന്നുള്ളൂ, ബാക്കിയൊക്കെ വെള്ളം വെള്ളം നല്ല കുടിക്കും, പച്ചവെള്ളം.
വെള്ളം രാവിലെ നല്ല കഴിക്കും.
ആ രാവിലെ നന്നായിട്ട് തിന്നും.
ആ, നമ്മുടെ അംബികേൻ്റെ.
അത് ഈ കണ്ടമാന ഈ എണ്ണ ഇതൊന്നും തിന്നൂലേ ഞാൻ.
ആ ആ
ഏയ് അങ്ങനെ. പിന്നെ നാടൻ കോഴി, പിടിക്കോഴി കറി, ചെറിയ കോഴി, അതൊരു മാസത്തിൽ രണ്ടെണ്ണം എന്തായാലും ഞാൻ തിന്നും.
ആ ആ ആ തിന്നും. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടോ? അതേ വളർത്തുന്നുണ്ട്.
ആ വീട്ടിലുണ്ടാവും, വളർത്തിലുണ്ടാവും.
ആ ആ പണിയാക്കിയിട്ട് സൈസാക്കുക.
അത് പിടിച്ചാൽ പതുക്കെ പണിയാക്കിയിട്ട് അത് തിന്നും.
നമ്മൾ അംബികയെന്നാണ് രാവിലെ എന്നും.
അമ്പികയെന്ന്
ആ, അത് ചായ മാത്രമാണോ? അതെ
ആ ഒക്കെ ഭക്ഷണം ഫുള്ള അമ്പികെ.
അംബിക
എൻ്റെ പഴയ കാലം തൊട്ടിട്ട് തന്നെ, ചെറുപ്പം തൊട്ടിട്ട് അമ്പിക.
അംബിക. ആ അംബിക കോണിക്കൂട്ടിൽ ഉണ്ട് പുറത്ത്.
അവിടെ ഉണ്ടാവില്ല, പുറത്ത്.
ആ
അവിടെ ഇരുന്ന് സുഖമായിട്ട് ആ ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കും.
ആ ആ അങ്ങനെയാണ്.
അപ്പോൾ അതാണ് ഈ രാജകീയമായ ഭക്ഷണം. രാവിലത്തെ ഭക്ഷണം നന്നാവണം.
ആ
അത് ചുരുക്കം അതാണ്, രാവിലത്തെ ഭക്ഷണം നന്നാവണം, നല്ല ഭക്ഷണം നന്നായി കഴിക്കണം.
ആ
അവരെ ഇഡ്ഡലി ദോശ അല്ലാതെ പഴംപൊരി ഉണ്ടിയും കണ്ണ് കണ്ടൊക്കെ വാരി തിന്ന ഓൻ്റെ കാര്യം കട്ട പുകയെ.
അതെ, എണ്ണക്കടി അതൊന്നുമില്ല.
ആ ഇഡ്ഡലി ദോശ നൂൽപുട്ട് അതേമാതിരിയുള്ള കടികൾ.
ആ, ഉച്ചക്ക് ചോറ്, അല്ലെങ്കിൽ ബിരിയാണി ഇല്ലില്ല, വെറും ചോറ്.
ഉച്ചക്ക് ചോറ്. ആ ബിരിയാണിയൊന്നും തൊടൂല ഞാൻ. ഈ പൊന്നിയരി ഉണ്ട്, ഞാൻ വാങ്ങിക്കൊണ്ടിരും.
ആ ആ ആ ആ ആ
തമിഴ്നാട്ടിൽ കിട്ടും അത്, ഇവിടെ കിട്ടൂല. ആ പൊന്നിയരിയുടെ ചോറ് തിന്നും, പച്ചക്കറി, വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കില്ല.
ഉം, ഉം.
അതൊരു ലേശം, ബാക്കി വെള്ളം നല്ല
ആ, വെള്ളം നല്ല കുടിക്കും. ഒരു 3 കെട്ട് ബീഡിയും വലിക്കൊണ്ടേ.
ആ ബീഡിയൊക്കെ വലിക്കും. അതുകൊണ്ട് ഞാൻ ചാവൂല. എൻ്റെ അച്ഛൻ 116 വയസ്സിലെൻ്റെ അച്ഛൻ മരിച്ചു. അച്ഛൻ അന്നും വലിച്ചിരിക്കണ ഒരു കെട്ട് പോയിനൂറ് ബീഡി, വലിയ കെട്ട്.
വലുത് ഇന്ന് 10 എണ്ണം വരുന്നത്, അന്ന് 30 എണ്ണം വരുന്നത്.
ഓ പിന്നല്ലാതെ. ആ
എന്നിട്ടാ അപ്പോൾ പുതിയ സിനിമയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഏകദേശം ഞാൻ പറയാം അത്യാവശ്യം ഓൾഡായിട്ടുള്ള ഒരാളാണ്.
ആ
അപ്പോൾ പുതിയ പഴയ നായകൻ ആ
അതിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ പറയാം, നിങ്ങളിപ്പോൾ ശരീരം നിൽക്കണമെങ്കിൽ എന്താ വേണമെന്ന് അറിയോ?
ആ
വെറുതെ ഭക്ഷണം കഴിച്ചിരുന്നോണ്ടൊന്നും കാര്യമില്ല. നന്നായിട്ട് വ്യായാമം ചെയ്യണം.
നടക്കുക, ഓടുക.
നടക്കുന്നല്ലേ, നടന്നോനെ അറ്റാക്ക് വരില്ലേ?
ആ,
കയ്യും കാലും കുടഞ്ഞിട്ട് ഓരോരുത്തർ നടക്കുന്നിട്ട് ഓനത് ആ എടുക്കണ് അറ്റാക്ക് വന്ന്.
അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
അതല്ല യോഗ, നല്ല അഭ്യാസങ്ങൾ, യോഗ
അതെ, ഞാൻ വലിയൊരു യോഗ അതുപോലെ കളരി അഭ്യസിക്കുകയാണ് നിങ്ങൾ ചെയ്യണം
അതൊക്കെ ചെയ്യണം. ആ അതൊക്കെ ചെയ്യണം. എന്നാ മോന് ഒരു അസുഖമില്ലാതെ ജീവിക്കാം ഉള്ളിടത്തോളം കാലം.
ജീവിക്കും കേട്ടാ.
ആ ആ
അതുപോലെ നമ്മൾ മലയാള സിനിമയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാർ, അതേപോലെ ഇഷ്ടപ്പെട്ട ഗാനം പഴയതാണോ പുതിയതാണോ, പഴയ പാട്ടുകാരാണോ പുതിയ പാട്ടുകാരാണോ, എങ്ങനെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് അറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ?
പഴയ കാലത്തെ പാട്ടുകാർ പറഞ്ഞാൽ അപ്പോൾ യേശുദാസിനെ ഒഴിവാക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ,
കാരണം വിധിപ്രകാരം സംഗീതം പഠിച്ച ആളാണ്.
അതെ അതെ.
സംഗീതം പഠിച്ച അത് കോഴിക്കോട് ബാബുരാജ്, ഹിന്ദുസ്ഥാനി സംഗീതമാണെന്ന് തോന്നുന്നുണ്ട്.
ആ ആ ഉം
മൂപ്പര് നന്നായി പാടിയിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം ഉം
രാഘവ മാഷ്,
ഉം ഉം
അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ, പഴയ ആൾക്കാരെ എനിക്ക് നല്ല ഇഷ്ടമാണ്.
ആ ആ ആ
അതിലിനിയിപ്പോൾ ഇയാളുണ്ട്, എന്താ അയാളുടെ പേര്, ശ്രീകുമാരൻ തമ്പി പറഞ്ഞ ഒരാളുണ്ട്.
ആ ആ ആ ആ
ഞാൻ അയാളെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. അയാളുടെ പാട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
അയാൾ നേരിട്ട് പാടുന്ന ആളല്ല, സംഗീതം ഇതിൻ്റെ മറ്റേ ഉണ്ടാക്കണ ആളാണ് തോന്നുന്നുണ്ട്.
ആ ലിറിക്സൊക്കെ എഴുതണ ആള്.
അയാളുടെ പാട്ടുകളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്, അത് കേൾക്കലുണ്ട്.
ആ ആ ഉം ഉം.
ഇങ്ങനെയൊക്കെയാണ് കഥ.
അതിൽ ഇഷ്ടപ്പെട്ടൊരു പാട്ട് രണ്ട് വരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന്,
ആ ആ ആ ആ ആ ആ ആ
അതൊക്കെ ഒരു രസം. രണ്ട് വരി ഇഷ്ടപ്പെട്ട ആ സൗണ്ട്.
അതിന് എൻ്റെ സൗണ്ട് ഇപ്പോൾ ശരിയല്ല.
നിങ്ങളിപ്പോൾ ഇപ്പോൾ പാടിയിട്ട് സിനിമയെ വിളിക്കാനൊന്നുമല്ല, നമ്മൾ പ്രേക്ഷകർക്ക് ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ ഇന്നായിട്ടൊരു ഗായകനാകണമെന്നും കൂടെ നാട്ടുകാർക്ക് അറിയണ്ടേ?
എന്താ ചെയ്യപ്പോ? ആ ചെയ്യേ അല്ലേ പോലെ നാമെല്ലാം അതിന്മേലെ ഓടം പോലെ ആടിടുവോമേ வாழ்நாളിലേ. ഇയാൾ പാടിയ ആൾ തൃശ്ശി ലോകനാഥനാ. അങ്ങനത്തെ ഒരു പാട്ടുകാരനത്തിനൊന്നും പറഞ്ഞാൽ അറിയില്ല.
അറിയില്ല. ഇത് 1970-ലൊക്കെ ഇറങ്ങിയല്ലേ,
പിന്നെ അക്കാലം പഴയ കാലം.
പഴയ കാലം.
പിന്നെ അതേമാതിരി ജീവിതനൗകയിൽ പാടിയിട്ടുണ്ട്. നല്ല നല്ല പാട്ടുകളുണ്ട് ജീവിതനൗകയിൽ.
അതിൽ ഏതൊരു പാട്ട്
അതിപ്പം ശരിക്കും ഓർമ്മ കിട്ടണില്ല.
എന്നാലും
ആനത്തലയോളം വെണ്ണതരാമട ആനന്ദ ശ്രീകൃഷ്ണ വാമുറുക്ക്, അങ്ങനെ ചില പാട്ടുകളൊക്കെ ഉണ്ട്.
ആ ആ.
അതൊന്നും ഇന്നത്തെ സിനിമയിൽ ഇതേമാതിരി പാട്ടില്ല.
ഇല്ല. ഇനി നമ്മൾ നടന്മാരിലേക്ക് വരികയാണ്. ഈ മലയാള അല്ലെങ്കിൽ ഈ ഇന്ത്യൻ ഫിലിമിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നടൻ മലയാളമാണോ തമിഴാണോ? ആരെങ്കിലും ഇഷ്ടപ്പെട്ട നടൻ? അതേമാതിരി ഒരു കുഴപ്പമില്ല,
തുറന്നു പറഞ്ഞുകൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ? ഞാൻ മറ്റുള്ളവർക്ക് എന്നോട് ദേഷ്യം തോന്നണ്ട.
അതൊന്നുമില്ല. നിങ്ങൾ ഉന്നേട്ടൻ നേരത്തെ എന്നോട് എന്താ പറഞ്ഞത്?
ആ ആ ഞാൻ അധ്വാനിച്ചിട്ട് തന്നെയാണ്.
മറ്റുള്ളവരെ ചെലവിലല്ലേ കഴിയുന്നത്, നാൽക്കാലികളുള്ള കാലത്തോളം നിങ്ങൾക്കൊരു പേടിയും പേടിക്കണ്ട.
ഞാൻ പട്ടിണി എടുക്കൂല, എൻ്റെ മരണം വരെ എടുക്കൂല.
അതെ, പിണറായി സർക്കാരിൻ്റെ വരുമാനം വരുന്നുണ്ട്, റേഷൻ അരി ഉണ്ട്, പിന്നെ ഇപ്പം എന്തിനാ നിങ്ങൾക്ക് പേടിക്കണത്?
ആ പിണറായി വരുന്നുണ്ട്.
നിങ്ങൾ തുറന്ന് പറഞ്ഞോളി.
എനിക്കിന്ന് മലയാള സിനിമയിൽ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു നടൻ മമ്മൂക്കയാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി എനിക്ക് ജീവിക്കുകയാണ്.
അതെ, ജീവിക്കാണ്.
അയാൾ ശരിക്കും അഭിനയം പഠിച്ചഭിനയിക്കണതും സാധാരണ ഒരു മനുഷ്യൻ ചെയ്യണതും വ്യത്യാസം.
ഉം.
മൂപ്പര് ശരിക്കും പഠിച്ചഭിനയിക്കുക, നല്ല അഭിനയമാണ്.
ഉം, ഉം.
മൂപ്പരെ പടങ്ങൾ അഭിനയം നാടകത്തിന് വന്ന മാതിരി പോരാ, പഠിക്കണം.
ഉം.
എൻ്റെ ഗുരു മുരളി മേനോനാ. മുരളി മേനോന്ന് കേട്ടിട്ടുണ്ടോ?
നിങ്ങളെ കുറേ കേട്ടിട്ടുണ്ട്.
എറണാകുളം.
എറണാകുളം
മൂപ്പരാണ് ഈ അഭിനയത്തിൻ്റെ രീതികളും ചില ചില കാര്യങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. 10 ഡയലോഗ് പറഞ്ഞിട്ട് ഒരു മൂളൽ മതി, ആ അതവിടെ ഫില്ലായി പോകും.
ജില്ലയിൽ പോകും. പുതുതലമുറയിലേക്ക് വരുമ്പോൾ മമ്മൂക്കാടെ മകനായാലും അതുപോലെ ഒരുപാട് ലെജൻഡ് ആർട്ടിസ്റ്റുകളുണ്ട്. ഈ അവരാരെ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം?
ആ
ഇപ്പം നിങ്ങളെ കൂടെ അഭിനയിക്കണമൊക്കെ ഇപ്പോൾ പുതിയ പുതിയ നായകന്മാർ, ഈ ട്രെൻഡ്, അതായത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ചെക്കന്മാരെ കൂടെയാണ് ഇപ്പോൾ നിങ്ങൾ അഭിനയിക്കണത്. ഇപ്പോൾ കൊറോണ പർപ്പസൊക്കെ അതിലൊക്കെ നിങ്ങൾക്ക് അഭിനയത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് മനസ്സിലാണ് നമ്മുടെ കുട്ടി നമുക്ക് പറ്റിയ ഒരാളാണെന്നൊക്കെ തോന്നിയ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കലാകാരന്മാരല്ല ഏറ്റവും നല്ല നടനായിട്ട് തോന്നിയത് ആരാ?
ആ ഞാൻ ചെക്കന്മാരൊപ്പാണ്. ഓൻ വന്നിട്ടില്ല, വന്നും കൊണ്ടിരിക്കുകയാണ്. സിദ്ദീഖിൻ്റെ മകൻ.
നടൻ സിദ്ദിഖ് സാറിൻ്റെ.
ആ മകൻ എൻ്റെ ഒപ്പം ഒരു പടത്തിൽ ഓൻ ഫുള്ളായിട്ടുണ്ട്.
ആ ആ ആ ആ
നല്ല ആളുഗ്രനാ, ഭാവി നല്ല ഞാൻ അയാൾ കാണുന്നുണ്ട്.
രക്ഷപ്പെടും, ഒരു സംശയവുമില്ല.
ആ സംശയമില്ല, പടത്തിൽ മൂപ്പര് രക്ഷപ്പെടും. കാരണം അഭിനയം ശരിക്കും മൂപ്പര് ചെയ്യും, ജീവിക്കേണ്ടത് ജീവിച്ചിട്ട് തന്നെ കാണിക്കും.
ഏത് പടത്തിലും മൂപ്പരെ കൂടെ നിങ്ങൾ അഭിനയിച്ച് റിലീസായില്ല?
അതുണ്ട്. അതിപ്പോൾ പേര് പറയാനായിട്ടില്ല, ഇപ്പം പറഞ്ഞൂടായി.
ആ, ഇപ്പോൾ റീസെൻ്റ്ലി റിലീസ് ആവുന്നുള്ളൂ അല്ലേ?
ആ അതെ.
ആയിക്കോട്ടെ.
ഇനി നിങ്ങൾക്ക് എന്താ അറിയണ്ടത്?
ഇനി നിങ്ങൾക്ക് പുതിയ സംവിധായകരിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ട്, അതായത് അഭിനയിക്കാൻ നല്ലൊരു എനിക്ക് പറ്റിയ ഒരാൾ, നിങ്ങൾ നേരത്തെ പോലെ
പുതിയ ആൾക്കാരെ കൊണ്ട് പഴയ ആൾക്കാരെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു വേഷം എനിക്ക് വേണമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുള്ള ഒറ്റ സംവിധായകനേ ഉള്ളൂ.
നിങ്ങളൊക്കെ അതാരാ?
മറ്റൊന്നും ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ച ചരിത്രമില്ല.
ആ
സത്യൻ അന്തിക്കാട്. ഞാൻ മൂപ്പരോട് ഒരു ദിവസം വിളിച്ചു മൂപ്പരെ.
ഉം.
അപ്പോൾ വിളിക്കുമ്പോൾ ആ നമ്പർ തന്ന ആൾ പറഞ്ഞു ചിലപ്പോൾ മൂപ്പരെ ചീത്ത കൂട്ടോ നോക്കണം കേട്ടോ പറഞ്ഞു.
ആ അതൊന്നും വിഷയമല്ല.
ആ അതൊന്നും വിഷയമല്ല, ചീത്ത അറിയണമെങ്കിൽ മൂപ്പര് ചീത്ത അറിഞ്ഞോട്ടെ, നമ്മക്കെന്താ വെച്ച്.
അല്ല പിന്നെ ആ
ആനെ വിളിച്ചേക്കും മൂപ്പര് ചുരുക്കിയാ ചെയ്ത് ഫോണെടുത്ത്.
ഉം.
ആ ഉണ്ണിയാരെ, നിങ്ങളെ ഞങ്ങൾ നമ്മളെ വീട്ടുകാരൊക്കെ നിങ്ങളെ പരിപാടി കാണലുണ്ട് കാരണം എന്താ ഇപ്പം എന്നിട്ട് വർത്താനം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്കും നിങ്ങളെ പടത്തിലൊരു വേഷം ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം. ആ. ഉം.
ആ ഇതിനെന്താ നമുക്ക് ചെയ്യാലോ പറഞ്ഞു. അങ്ങനെയാണ് മൂപ്പര് ജയറാമിൻ്റെ ഒരു പടം മകൾ, ആ പടത്തിൽ എന്നെ വിളിച്ചു പോയി ചെയ്തത് ഒരു സീന്, നല്ല സീന്
ഉം. ഉം. നല്ല സീരിയലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അഭിനയിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉള്ളൊരു സംവിധായകനെ ചോദിച്ചിരുന്നു ആരാണെന്ന്.
നമ്പൂതിരിയായിട്ട്.
ഇപ്പോൾ അൻവർ റഷീദ്ക്ക് ഇപ്പോൾ നിങ്ങൾ ആ അംബിക ഹോട്ടലിൽ ചായ കുടിച്ച് കാജാ ബീഡി വലിച്ചിരിക്കുമ്പോൾ അങ്ങനെയല്ല.
അൻവർ റഷീദിനെ മറക്കാൻ പറ്റുമോ? എന്നെ ആദ്യം സിനിമ കൊടുന്നാളല്ലേ? അല്ലല്ലല്ല, അതിൻ്റെ ചരിത്രം അങ്ങനെയൊന്നുമല്ല.
ആ
സക്രിയ അംബിക ഹോട്ടലിന് മുമ്പ് നിന്നെ കൊണ്ടുപോവുകയാണ്.
ആ
കൊണ്ടുപോയിട്ട് ടെലിഫിലിമിനെ കൊണ്ടുപോകണം.
ആ ആ
അത് കണ്ടിട്ട് അൻവർ റഷീദ് എന്നെ വിളിച്ചതാണ്. ആ ടെലിഫിലിമിന് അവാർഡൊക്കെ കിട്ടി.
വിളിച്ച ആ ആ
അത് കണ്ടിട്ട് മൂപ്പര് എന്നെ വിളിച്ചതാണ്. അയാളെ കോഴിക്കോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു ഇവിടെ ഇവിടെ ഈ ചെക്കന്മാരോട്.
ചെക്കന്മാരുടെ. ആ
അങ്ങനെ എന്നെ കൊണ്ടുപോയിട്ട് അവിടെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഉസ്താദ് ഹോട്ടലിൽ. അതിൽ വലിയ വേഷമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അത്ര വലുത് വേണ്ടാന്ന്.
ആ
നടാടത് ഒരു ജീവിതമൊന്നും അറിയാത്ത ഈ നാട്ടിൻ പുറത്ത് ആണ് മണ്ടി ചെന്നിട്ട് എന്ത് ചെയ്യാനാ?
എഴുത്തും വായന പോലും അറിയാത്ത.
ആ അതൊന്നും വേണ്ടാറിഞ്ഞ ചെറുത് മതിയ.
അപ്പം നിങ്ങൾ ഈ ഡയലോഗൊക്കെ എങ്ങനെ വായിച്ചു പഠിക്കുക?
അതൊക്കെ വായിക്കാനൊന്നും അറിയില്ല. അവിടുന്ന് വേണ്ട, അത് അവിടുന്ന് ഒറ്റ പ്രാവശ്യം പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലാവും.
അപ്പോൾ ഈ ഡയലോഗ് തരുമ്പോൾ നിങ്ങൾ എങ്ങനെ പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കേൾക്കുക ചെയ്യുക?
പ്രോമറ്റിങ് എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. നിങ്ങൾക്ക് ആരെങ്കിലും ആദ്യം അസിസ്റ്റൻറ്റോ അസോസിയേറ്റ് ആരെങ്കിലും വന്നിട്ട്
ഉണ്ട് എന്നോട് പറയും, ഞാൻ അതിൻ്റെ കഥ എന്താ, സന്ദർഭം എന്താ, എൻ്റെ റോൾ ഏതാന്ന് ചോദിക്കും. നിങ്ങളെ പറയേണ്ട ഡയലോഗ് കൊണ്ട് പറഞ്ഞോളിന്ന് പറയും. അല്ല വായിച്ചിട്ടൊന്നും പിന്നൊന്നും പറഞ്ഞു തരാൻ എനിക്ക് പാടില്ല. ഞാൻ തന്നെ നേരിട്ടാണ്ടിരിക്കും.
അതിലവർ തൃപ്തിപ്പെടും.
അയ്യ അവർ പറഞ്ഞ ഡയലോഗ് ഞാനത് ചെയ്യുന്നു.
അല്ല, അദ്ദേഹം പറഞ്ഞത് ഒറ്റ ടേക്കിൽ ഫുൾ ക്ലിയർ ആവും.
തടിയെടുക്കും, ഞാൻ ഒരു വീട് മരിക്കാണ്ട് വരും. അത്രയേ ഉള്ളൂ പണി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് പുതിയ വിശേഷങ്ങളൊക്കെ.
ആ അതെ അതെ
അപ്പോൾ നിങ്ങളെ കൂടെ ഇപ്പോൾ വന്നിട്ടുള്ള ആരാണ്? നമ്മളെ കൂടെ സ്ഥിരമായി നിങ്ങൾ സ്ഥിരമായിട്ട് ഒരുപാട് വർഷമായിട്ട് നിങ്ങളെ കൂടെ ഉണ്ട് ഒരാളെ കൂടെ.
അതെ
എന്തായാലും നമ്മൾ ഇത്രയും വന്ന സ്ഥിതിക്ക് മൂപ്പരെ പരിചയപ്പെടുത്തിയില്ലെങ്കിൽ അതെ, പിന്നെ തീർച്ചയായിട്ടും.
ആ അതെ പരിചയപ്പെടുത്തണം, നിർബന്ധ കേസാണ്. ഓനെ കൊല്ലങ്ങളായിട്ട് ഞാനറിയും.
ആ ആ
ഓൻ ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ അമ്പികയിലായിരുന്നു.
ആ ആ
അവിടുന്ന് ഇങ്ങോട്ട് അറിയും. ഓൻ നല്ല മായാജാലക്കാരനുമാണ്, അത് വേറെ കാര്യം.
ആ ആ ആ
അപ്പോൾ ഓൻ നമ്മളെ സുഹൃത്താണ്, ഓൻ്റെ ഒപ്പം വന്നിട്ടുണ്ട് റസാക്ക്.
എന്താ മറ്റേ റസാക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് റസാക്കാനൊന്ന് സ്വാഗതം ചെയ്യാം.
ആ
റസാക്കാ സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നിങ്ങളാണ് ഉണ്ണിയേട്ടൻ്റെ വലങ്കൈ എന്ന് പറയുന്നത് അല്ലേ?
ഉണ്ണിയേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്ന വലം കയ്യായിരുന്ന ആൾ. 10-30 വർഷമായിട്ട് മൂപ്പരെ എല്ലാ കാര്യവും അറേഞ്ച് ചെയ്യുക,
ഉണ്ണിയേട്ടൻ്റെ കൂടെ തന്നെയാണ്.
ആ
ആ
കൂടെ നിൽക്കുന്ന ഒരാളുമാണ് ഞാൻ.
ആ ആ ഫസ്റ്റ് മുതലല്ലേ.
ഫസ്റ്റ് മുതൽ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ്. എല്ലാം ഞങ്ങൾ മൂപ്പരെ എല്ലാ കാര്യങ്ങളും ഞാൻ പരസ്പരം അങ്ങോട്ട് പങ്കിട്ട് നടക്കാറുണ്ട്.
ഉണ്ണിയേട്ടൻ സിനിമയിൽ വരുന്നതിൻ്റെ മുന്നേ ഉള്ള ഒരു പഴയ തിക്ക് ചങ്ക് ഫ്രണ്ടാണ്.
മുന്നേ അറിയാം, ചങ്ക് ഫ്രണ്ടാണ്. സാധാരണ ഒരു മനുഷ്യനെ നടക്കുന്ന കാലം മുതലുള്ള ആ ചങ്കാണ്. അതിന്ന് ഓ ചോദിച്ചോളൂ.
ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ? അതായത് ഇപ്പോൾ മലയാളികൾ ഇപ്പോൾ ഒരു ഈടായിട്ട് ഒരു ആങ്കർ എന്തൊക്കെ പറയുന്നല്ലോ, ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തടിച്ചു കൊഴുക്കും, ശബ്ദം ഇടർച്ച വരും എന്നൊക്കെ പറഞ്ഞ ഒരു പ്രശസ്തമായ ഒരു ആങ്കർ. അതുപോലെ ഉണ്ണിയേട്ടൻ സിനിമയിൻ്റെ മുന്നേ ഒരു പാവം നാൽക്കാലി നോക്കി നടത്തുന്ന ഒരു കാജാബീഡിയും വലിച്ചിരിക്കുന്ന ഒരു സാധാരണ ഒരാൾ ഇപ്പോൾ സിനിമയിൽ വന്ന ശേഷം മൂപ്പർക്ക് അഹങ്കാരം ജാട അങ്ങനെ എന്തെങ്കിലും കൂടിയിട്ടുണ്ടോ?
ഒന്നുമില്ല, അന്നത്തെ അതേ ഉണ്ണിയേട്ടൻ ഇന്നും.
ഒന്നുമില്ല. <laughs> ഇന്നും
അത് വളാഞ്ചേരി മൊത്തം അന്വേഷിച്ചാൽ അറിയാം.
ആ ഏ
ഇദ്ദേഹത്തിന് പിന്നെ ആ ഒരു സിനിമയിൽ കയറി അല്ലെങ്കിൽ ചില ഇപ്പോഴത്തെ ഈ ചെറിയ ചെറിയ ട്രെൻഡുകളൊക്കെ ഉണ്ട്.
ഏ ആ
ഇപ്പോൾ ഒരു ചെറിയൊരു ടെലിഫിലിമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരസ്യം എന്തെങ്കിലും ഫോട്ടോകൾ കൊടുത്താൽ മതി, പിന്നെ അങ്ങനെ ശ്വാസം പിടിച്ച് നിൽക്കുക.
കൊടുത്താൽ മതി. പിന്നെ അവൻ തടിച്ചു കൊഴുക്കും, ശബ്ദം മാറും.
ഇത് അന്നും ഇന്നും ഈ ചിറി, ഈ പുഞ്ചിരി, ആ unni nair
unni nair അഹം അറിയണ ആളാണ് കേട്ടോ, അഹങ്കാരമില്ല.
ആ അല്ല, അതാ
ആ
ഒരാളും ഉണ്ണിയാനെ കുറിച്ച് പറയില്ല, ഒരാളും പറയില്ല, വേയില്ല, ഒരിക്കലും പറയില്ല.
ഞാൻ ചോദിച്ചേക്ക് ഡൗട്ട്, ഇനി അങ്ങനെ ഉണ്ടോന്ന്. അതെ, നമുക്ക് ഉണ്ണിയേട്ടനെ കണ്ടാൽ അങ്ങനെ ഒന്നും ഇല്ലാന്ന് ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളൂ.
എൻ്റെ ജീവിതത്തിൽ എൻ്റെ മരണം വരെ ഉണ്ടാവില്ല.
ഇല്ല.
ഉണ്ടാവില്ല.
ഈച്ച തൊട്ട് ഇറുമ്പ് തൊട്ട് നായ തൊട്ട് പട്ടി തൊട്ട് പൂച്ച തൊട്ട് രാജാവ് മനുഷ്യന്മാർ വരെ എനിക്ക് ഒരുപോലെ.
ഏ ഏ ഏ
ഇനി ഇതിലേറെ ഉയർച്ചയിലെത്തട്ടെ എന്നാണ് ഞങ്ങളെല്ലാവരും
അതാണ് പറഞ്ഞത്,
അതെ അതെ,
പ്രാർത്ഥന. എത്ര ഉയർച്ചയിലേക്ക് എത്തിക്കഴിഞ്ഞാലും ഈ ഉണ്ണിയേട്ടൻ ഈ ഉണ്ണിയേട്ടൻ, ഇതേ പുഞ്ചിരി, ഇതേ ഉണ്ടാവുള്ളൂ.
എന്തായാലും നിങ്ങളെ നാക്ക്.
അത് ഞങ്ങൾക്ക് വിശ്വാസമാണ്.
അതെ അതെ.
എനിക്ക് ദുഃഖമില്ല.
സന്തോഷവുമില്ല.
ഉം.
അതെന്താ കാരണം അറിയോ?
എന്താണ്?
എൻ്റെ ആത്മാവിനെ ഞാൻ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. എനിക്കറിയാം എന്താ നോക്കാൻ ഈ ഭൂമി, നമുക്കിവിടെ ഒന്നുമില്ല. പിന്നെ എന്തിനു മനുഷ്യ അഹങ്കരിക്കണേ?
ആ. അതെ അതെ, നമ്മൾ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല.
ഏയ് ഒരു സങ്കടം വിടൂല്ല.
അതെ അതെ, നമ്മൾ ബസ്സിലെ യാത്രക്കാരാണ്.
അല്ലാതെ ആ അതാണ് പറഞ്ഞത്, അഹം ബ്രഹ്മാസ്മി.
ബസ്സിൽ കയറി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങും. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ജീവിതം.
നമ്മളാ ലക്ഷ്യത്തിൽ പോണ ആളാ, ഒരു ലക്ഷ്യമില്ല.
അപ്പോൾ എന്തായാലും ഉണ്ണിയേട്ടൻ നിങ്ങൾ പറഞ്ഞ മാതിരി ഒരുപാട് ഉയരങ്ങളിലെത്തി. മലയാള സിനിമയിൽ നിന്നല്ല, ഒരുപാട് എല്ലാ ഭാഷകളിലും അന്യ ചിത്രങ്ങളൊക്കെ അഭിനയിച്ച് വലിയ നടനായി വലിയ ഒരു അവാർഡൊക്കെ വാങ്ങിച്ച് മലപ്പുറത്ത് വളാഞ്ചേരിക്കാർക്ക് വലിയൊരു അഭിമാനമായ വലിയൊരു നടനാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
വേണമെങ്കിൽ എത്തട്ടെ, അല്ലേ ഇതുവരെ എത്തിയില്ലേ? ആ ആ ആ.